നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എകെജി മ്യൂസിയം നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. പെരളശ്ശേരി പള്ള്യത്ത് തൂക്കുപാലത്തിന് സമീപത്താണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു.
എകെജിയുടെ ജീവിതചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ലക്ഷ്യമിട്ടാണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. സർക്കാർ ഏറ്റെടുത്ത 3.21 ഏക്കർ സ്ഥലത്താണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. 2021 ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മ്യൂസിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ആദ്യഘട്ടത്തിൽ 6 കോടി 59 ലക്ഷം രൂപ ചിലവിട്ട് 10,737 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ഇലക്ട്രിക്കൽ പ്രവൃത്തിയും ഒരു വശത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ ഈ പ്രവൃത്തികൾ പൂർത്തിയാവും. ആധുനിക മ്യൂസിയം സങ്കല്പത്തോടുകൂടിയ ഏഴ് ഗാലറികൾക്ക് പുറമെ ഡിജിറ്റൽ ലൈബ്രറി, ഓഫീസ്, വിശ്രമമുറി, ശുചിമുറികൾ, കോൺഫറൻസ് ഹാൾ, കോഫി ഹൌസിന്റെ ചെറിയ പതിപ്പ് തുടങ്ങിയവയോട് കൂടിയതാണ് മ്യൂസിയം. ഫോട്ടോകൾ, ചിത്രങ്ങൾ, രേഖകൾ, ദൃശ്യങ്ങൾ തുടങ്ങിയവയ്ക്കൊപ്പം augmented reality, augmented virtual reality എന്നിവയുടെ കൂടി സഹായത്തോടെയാണ് എകെജിയുടെ ജീവിതവും സമര പോരാട്ടങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുക. എകെജിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും ഇവിടെ പ്രദർശിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ ഇവിടെ പാർക്ക് നിർമ്മാണം, തൂക്കുപാലം വരെ ലാൻഡ്സ്കേപ്പ് നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികൾ നടത്തും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.